Hi friends, good morning. ഞാനിന്നുള്ളത് ആലക്കോട് അരങ്ങം മഹാദേവ ക്ഷേത്രത്തിന് മുമ്പിലാണ്. ഇവിടെ നമ്മളെ ചെമ്മണ്ണൂർ ജ്വല്ലറീന്റെ ഉദ്ഘാടനമായിട്ട് വന്നതാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ വന്ന് ക്ഷേത്രത്തിന്റെ ആചാര രീതികളും എല്ലാം മനസ്സിലാക്കി പോകാമെന്ന് വിചാരിച്ചു. Mainakam Family Vlogിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആലക്കോട് നിന്ന് ചെറുപുഴയിലേക്ക് പോകുന്ന റോഡിന്റെ സൈഡിൽ തന്നെയാണ് ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്ന പ്രവേശന കവാടമുള്ളത്. അവിടുന്ന് കുറച്ച് ദൂരം ഉള്ളിലോട്ട് നടന്നാൽ ദൂരെ കാണുന്നതാണ് അരങ്ങ്, അതായത് കലാപരിപാടികൾ അരങ്ങേറുന്ന സ്റ്റേജ്. അങ്ങനെയാണ് ക്ഷേത്രത്തിന് അരങ്ങം എന്ന് പേര് വന്നത്. ഈ കാണുന്നതാണ് അരങ്ങം മഹാദേവ ക്ഷേത്രം. കൂടാതെ ഇതിനോട് ചുറ്റിനും ഉപക്ഷേത്രങ്ങൾ ധാരാളമുണ്ട്. ഏകദേശം 10-23 ഏക്കറോളം സ്ഥലം ഉണ്ട്. വിശാലമായ ഒരു മൈതാനവും ഉപക്ഷേത്രങ്ങളും അടങ്ങിയതാണ് ക്ഷേത്രം. ദേവചൈതന്യത്താൽ സമൃദ്ധമായ അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രം കണ്ണൂർ ജില്ലയിൽ കുടക് മലനിരകളോട് ചേർന്ന് കിടക്കുന്ന ആലക്കോട് എന്ന പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. പ്രത്യേകതരം രീതിയിൽ നിർമ്മിച്ച ബലിബിംബവും രണ്ട് വിളക്കുകളാണ് നമ്മൾ മുൻവശത്തായി തന്നെ കാണുന്നത്. സ്വർണ്ണവർണ്ണത്തിൽ പൊതിഞ്ഞ ലോഹത്തിലുള്ള പ്രധാന വാതിലും കട്ടിളപ്പടിയും അമ്പലത്തിന് ചുറ്റിനും തൂക്കുവിളക്കാൽ അലങ്കൃതമാണ്.
അതിപുരാതന ക്ഷേത്രമായ പടിഞ്ഞാറോട്ട് ദർശനമുള്ള അപൂർവം മഹാദേവ ക്ഷേത്രം. കൂടാതെ 3 നേരം പൂജയുള്ള ഇവിടുത്തെ പൂജാതി കർമ്മങ്ങൾ നടത്തുന്നത് അങ്ങലങ്ങാടി ഇല്ലക്കാരാണ്. പ്രധാന മൂർത്തിയായ മഹാദേവനെ കൂടാതെ ഗണപതി, സുബ്രഹ്മണ്യൻ, ശാസ്താവ്, കിരാതമൂർത്തി, ഭഗവതി എന്നിവരും ദേവചൈതന്യത്തോടെ ഇവിടെ കുടികൊള്ളുന്നു. വൈതൽക്കോന്നർമാർ എന്ന് കാട്ടുരാജാക്കന്മാരുടെ രാജ്യത്താണ് ആദ്യം ക്ഷേത്രം നിലനിന്നിരുന്നതെന്ന് പറയപ്പെടുന്നു. പിന്നീട് ആക്രമണ ഭീഷണിയെ ഭയന്ന് ശ്രീശൈലത്തിൽ നിന്ന്, ശ്രീശൈലം എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശിലുള്ള ഒരു സ്ഥലമാണ്, ഓടിയെത്തിയ രാജാവ് ദേവചൈതന്യം കണ്ട് ഇവിടെ ക്ഷേത്രം പണിതു എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ക്ഷേത്രം എങ്ങനെ തകർന്നു എന്നതിന് വ്യക്തമായ തെളിവുകളില്ല. എന്നിരുന്നാലും നാട്ടുരാജാക്കന്മാരുടെയോ ആക്രമണത്താൽ തകർക്കപ്പെട്ടതായിരിക്കാമെന്ന് കരുതുന്നു. ക്ഷേത്രമില്ലാതെ വനപ്രദേശമായ ഈ പ്രദേശം പിന്നീട് ആലക്കോടിന്റെ ശില്പിയായ TR Ramavarma രാജയാണ് അതിപുരാതനമായ ഈ ക്ഷേത്രം 1961 പുനരുദ്ധാരണം നടത്തിയത്. അരങ്ങം എന്ന പേര് വന്നതിലും ഒരു ചരിത്രമുണ്ട്. വൈതൽക്കോന്നൻ രാജാവിന്റെ കാലത്ത് കലാകായിക വിനോദങ്ങളുടെ കളിയരങ്ങായിരുന്നു ഈ പ്രദേശം. അരങ്ങത്തപ്പന്റെ ഇഷ്ട വിനോദങ്ങൾ അരങ്ങേറിയ സ്റ്റേജ് അഥവാ അരങ്ങ് ആണ് പിന്നീട് അരങ്ങം ആയി മാറിയത്. മകരമാസത്തിലെ തിരുവാതിര ആറാട്ട് മുതൽ 8 ദിവസമാണ് പ്രസിദ്ധമായ ഉത്സവം നടക്കുന്നത്.
മണിബാബു റിട്ടയർഡ് ഹെഡ് മാഷാണ്.
അപ്പോൾ നമുക്ക് മാഷുമായിട്ട് സംസാരിക്കാം. ഈ ക്ഷേത്രത്തിനെ പറ്റിയും ഇവിടുത്തെ ഉത്സവ കാര്യങ്ങൾ, പ്രതിഷ്ഠ, എല്ലാ കാര്യങ്ങളെ പറ്റിയൊന്ന് മാഷൊന്ന് വിശദീകരിക്കാം.
നമസ്കാരം. ഞാൻ ഈ പ്രദേശവാസിയാണ്. അരങ്ങം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ ഒരു അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രം എന്നാണ്. പടിഞ്ഞാറ് ദർശനമുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രം. അവിടെ ശിവന് എന്ന പോലെ തന്നെ പ്രാധാന്യത്തോടെ ശിവൻ്റെ മറ്റൊരു രൂപമായ കിരാതമൂർത്തിയും വലിയ പ്രാധാന്യമുണ്ട്. അതിൻ്റെ ക്ഷേത്രം അതിന് നമുക്ക് ക്ഷേത്രത്തിന് താഴെ ഒരു ചെറിയ ക്ഷേത്രമായിട്ട് കാണാം. പിന്നെ അതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അതിൻ്റെ ഒരു നമ്മുടെ അരങ്ങം മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഉപക്ഷേത്രമായിട്ട് ഭദ്രകാളി ക്ഷേത്രം ഇതിൻ്റെ തൊട്ട് പുറകിൽ ഒരു വശത്തായിട്ട് നമുക്ക് കാണാം. ഒരു 3 വർഷം മുന്നേ നമ്മുടെ ക്ഷേത്രം പുതുക്കി പണിത് മുഴുവൻ കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ഒരു ക്ഷേത്രമാണ്. അതിൻ്റെ ആ ക്ഷേത്രത്തിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നടന്നു വരുന്നേ ഉള്ളൂ. മഹാദേവ ക്ഷേത്രത്തിൻ്റെയും പുനഃപ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞ് നിർമ്മാണം പുരോഗമിച്ചു വരികയാണ്. കുറേയേറെ കാര്യങ്ങൾ ഇനി ചെയ്തു തീർക്കാനുണ്ട്. പക്ഷേ ഇവിടെയുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ ഉത്സവം 8 ദിവസം ഉത്സവമാണ്. എല്ലാ കലകളെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഉത്സവമാണ് ഇവിടെ നടക്കുക. ക്ഷേത്ര സ്റ്റേജ് വിശാലമായ ഒരു വലിയൊരു സ്റ്റേജ് നമുക്ക് അവിടെ നിറഞ്ഞാടുന്ന കലാരൂപങ്ങൾ നമ്മുടെ ഭാരത സംസ്കാരത്തിൻ്റെ ഒരു എന്താണ് തുറന്ന കാഴ്ചയാണ്. മാത്രമല്ല ഇവിടെയുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ആലക്കോട് മേഖലയുടെ ഉത്സവമാണത്. ഇവിടെ ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ല. ഈ ക്ഷേത്രത്തിലെ നമുക്ക് സാധിക്കില്ലെങ്കിലും വഴിപാട് കൗണ്ടറിലെ ആ രസീതൊന്ന് നോക്കിയാൽ എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും ഇവിടെ വഴിപാട് കഴിക്കുന്നുള്ളൊരു പ്രത്യേകതയാണ്. ഈ പ്രദേശത്തെ എല്ലാ ജനങ്ങളും ഉത്സവത്തിന് ഇവിടെ തിങ്ങിക്കൂടുന്നത് നാനാജാതി മതസ്ഥരാണ്. അത് വരുന്നത് ആയിരക്കണക്കിന് ആൾക്കാരാണ്. വളരെ ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഇവിടെ വരുന്നുണ്ട്.
ഇവിടെ പൂരായിട്ടാണല്ലേ? പൂരാന്നല്ലേ? ഈ
പൂരമല്ല, തെക്കൻ ശൈലിയിലുള്ള ആനപ്പുറത്ത് ശീവേലി എഴുന്നള്ളത്ത് ബാക്കി കാര്യങ്ങൾ. കാരണം നമ്മുടെ മലബാറിലെ ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ തിടമ്പ് നൃത്തമുണ്ട്.
ആ
ഈ ക്ഷേത്രത്തിൽ തിടമ്പ് നൃത്തം എന്ന് പറയുന്ന സാധനമില്ല. മിക്ക ക്ഷേത്രങ്ങളിലും മലബാറിലുള്ള ഒരു പ്രത്യേകത തിടമ്പ് നൃത്തമാണ്. തളിപ്പറമ്പ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ നമുക്കറിയാം.
അതെ,
ഇവിടെ അതല്ല, ഇവിടെ ആനപ്പുറത്ത് ശീവേലി എഴുന്നള്ളത്ത് ബാക്കി കാര്യങ്ങളാണ്. അത് ഉത്സവബലി എന്ന് ഇവിടുത്തെ ചില ദിവസങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. ഉത്സവബലി എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ആൾക്കാരാണ് ഉത്സവബലി ദർശനത്തിനെത്തുക. അവിടെ വരുന്ന ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ക്ഷേത്ര ഭരണകർത്താക്കളും അതുപോലെ തന്നെ ജീവനക്കാരും നല്ല രീതിയിൽ ചെയ്തു പോകുന്നുണ്ട്.
ചെയ്തു കൊടുക്കും.
അപ്പോൾ ക്ഷേത്രത്തിൻ്റെ വളർച്ച നടന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. അതിന് ഞങ്ങളെ നാട്ടുകാരിൽ എന്നതുപോലെ തന്നെ എല്ലാവരുടെയും ഒരു സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമസ്തേ.
അരങ്ങം മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഉപക്ഷേത്രമായ കിരാതമൂർത്തി ക്ഷേത്രമാണ് നമ്മൾ ഈ കാണുന്നത്. അത് വടക്ക് വശത്തായിട്ട് കുറച്ച് താഴ്ചയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അരങ്ങം മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഉപക്ഷേത്രമായ ഭദ്രകാളി ക്ഷേത്രമാണിത്. തികച്ചും കരിങ്കല്ലാൽ പണിത ഒരു അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. വളരെ മനോഹരമായി പണിതൊരു ക്ഷേത്രമാണിത്.
നമ്മളുള്ളത് ഇന്ന് ആലക്കോട്
അരങ്ങം മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഉപക്ഷേത്രമായ ഭദ്രകാളി ക്ഷേത്രത്തിലാണുള്ളത്. ഇവിടുത്തെ പ്രധാന പൂജാരിയായ മണികണ്ഠൻ നമ്പൂതിരിയായിട്ട് നമുക്ക് സംസാരിക്കാം.
അരങ്ങം മഹാദേവ ക്ഷേത്രം ഇവിടെ തമ്പുരാൻ്റേതായിട്ടുള്ള ആ ഒരു കാലത്ത് ആ രാജവംശത്തിലാണ് പിന്നെ തമ്പുരാൻ്റേതായിട്ടുള്ള രീതിയിലാണ് ക്ഷേത്രം നിർമ്മിക്കുകയും പിന്നെ അതുപോലെ ക്ഷേത്രാചാരങ്ങളൊക്കെ നിശ്ചയിക്കുകയും ചെയ്തിട്ടുള്ളത്.
ഒരു തിരുവിതാംകൂർ സ്റ്റൈല് തന്നെയാണ് ഇവിടുത്തെ ഉത്സവ കാര്യങ്ങളെല്ലാം.
അപ്പോൾ ആ മുഴുവൻ തിരുവിതാംകൂർ സ്റ്റൈലിൽ തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.
ഉത്സവ കാര്യങ്ങൾ,
ഉത്സവമായാലും മറ്റ് ആഘോഷങ്ങളായാലും എല്ലാം ആ തിരുവിതാംകൂർ സ്റ്റൈലിൽ തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പോകുന്നത്.
പൂരങ്ങളാണ് ഇവിടെ.
അത് പൂരം എന്നുള്ള രീതിയിൽ തന്നെയാണ്.
പൂരാണ് പ്രാധാന്യം അല്ലേ? അതെപ്പോഴാണ് ഈ പൂരം ഇവിടുത്തെ?
ഇവിടെ ജനുവരി ഏകദേശം ഒരു പകുതിയോട് കൂടിയിട്ടാണ് കൊടിയേറ്റമൊക്കെ വരിക.
പ്രധാന പ്രതിഷ്ഠ മഹാദേവൻ, തിരുവാതിര ആറാട്ട്.
തിരുവാതിരയാണ് ആറാട്ടായിട്ട് വരുന്നത്. മകരത്തിൽ, മകരമാസത്തിൽ തിരുവാതിരയായിട്ടാണ് ആറാട്ടായിട്ട് വരുന്നത്. മറ്റു കാര്യങ്ങൾ മഹാദേവനാണ്.
പ്രധാന പ്രതിഷ്ഠ മഹാദേവൻ തന്നെയാണ് ഇവിടെ.
പിന്നെ അവിടെ സുബ്രഹ്മണ്യനുണ്ട്, ഗണപതിയുണ്ട്, ശാസ്താവുണ്ട്. പിന്നെ അപ്പുറത്ത് താഴെ കിരാതമൂർത്തിയുണ്ട്.
കിരാതമൂർത്തിയുണ്ട്.
പുറത്ത് ശ്രീകൃഷ്ണ ഭഗവാന്റേതായിട്ടുള്ള ശ്രീകോവിലുണ്ട്.
ആ ആ അപ്പൊ ഇപ്പൊ ഇത് ഭഗവതി
അതെല്ലാം കാര്യം. ഇതിപ്പോ അതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നതായിട്ടുള്ളൊരു ഉപക്ഷേത്രമായിരുന്നു ഭദ്രകാളി ക്ഷേത്രം.
ആ ഭദ്രകാളി ക്ഷേത്രമാണ് അല്ലേ?
ഇതിപ്പോ പുതുക്കി പണിത് ഇതിപ്പോ പ്രധാനപ്പെട്ടതായ
ആ ഇപ്പൊ ഇതും ഒരു തിരുവിതാംകൂർ കൊണ്ടുണ്ടാക്കിയ
മുഴുവനായിട്ടും ശില കൊണ്ട് നിർമ്മിച്ചതായിട്ടുള്ള ശിലാക്ഷേത്രമായിട്ടുള്ള രീതിയിലാണ് പറയുക.
കരിങ്കൽ ശില കൊണ്ടുണ്ടാക്കിയതാണ്. സാധാരണ ഈ വടക്കേ മലബാറിലെല്ലാം കാണുന്നത് ചെത്തുകല്ലുകൊണ്ടുണ്ടാക്കിയ ക്ഷേത്രങ്ങളാണ്.
അതെ അതെ അതെ,
പക്ഷെ ഇതിലെ ഒരു പ്രത്യേകത കാണുന്നത് കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ചു എന്നാണ്.
കരിങ്കല്ല് കൊണ്ടാണ്,
അത് ഈ തിരുവിതാംകൂറിൻ്റെ ഒരു ആചാരത്തിൽ
തിരുവിതാംകൂർ ഭാഗമായതുകൊണ്ടും പിന്നെ ഇങ്ങനെയൊരു ശില രീതിയിലെല്ലാം വേണം എന്നുള്ളൊരു തീരുമാനമായതുകൊണ്ടും അങ്ങനെ രീതിയാണ്.
ആ ആയതുകൊണ്ടായിരിക്കും അല്ലേ? ആ ശരി. ആ
ഇപ്പോൾ അത് പ്രധാനപ്പെട്ടതായിട്ടുള്ള പ്രതിഷ്ഠയായിട്ട് തന്നെ ഭദ്രകാളി മൂന്ന് ഞാനിപ്പോൾ 2 വർഷമായിട്ടുള്ളൂ.
ആ തിരുമേനി ഇപ്പോൾ എത്ര വർഷമായി ഇവിടുത്തെ? 2 വർഷമായില്ലേ?
അപ്പം 3 പൂജയായിട്ടും ഉഷപൂജയും ഉച്ചപൂജയും അത്താഴപൂജയായിട്ട് തന്നെ ഇവിടെ മറ്റു കാര്യങ്ങളുണ്ട്.
ആ ആ ഇപ്പോൾ ഉത്സവം കൂടാതെ
പിന്നെ പൊങ്കാല ഇവിടെ ഉത്സവത്തോട് കൂടിയിട്ട് പ്രതിഷ്ഠാദിനാണ്, ഇവിടുത്തെ പ്രതിഷ്ഠാദിനാണ് ഇപ്പോൾ.
പ്രതിഷ്ഠാദിനം ആ ജനുവരിയിലെ
അത് ജനുവരി തന്നെ ചിലപ്പോൾ ഫെബ്രുവരി ആവും. തിരുവാതിര മകേരിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠാദിനായിട്ട് സാധാരണ പറയുന്നത്.
ആ അത് ശരി.
പിന്നെ അതുപോലെ മീനമാസത്തിൽ ഭരണി പൊങ്കാലയായിട്ട് ധാരാളം ഭക്തജനങ്ങൾ പൊങ്കാലയിടുന്നുണ്ട്.
ആ പൊങ്കാലയിട്ട് അത് ശരി. ആ
പിന്നെ അതിനുശേഷം പിന്നെ അങ്ങോട്ട് മകം, ചോറ്റാനിക്കര മകത്തിന് അന്ന് ഇവിടെയും പ്രത്യേകമായിട്ട് മകം തൊഴലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ശരി.
ഔഷധ ദിനമായിട്ടുള്ള ദിവസം ഔഷധ സേവ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ ശരി.
ഔഷധ സേവ, ധന്വന്തരി ഹോമം, ശിവരാത്രിക്ക് അവിടെ അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്.
ശിവരാത്രി ദിനത്തിൽ അവിടെ ആഘോഷം ഉണ്ടാവില്ലേ? ശിവരാത്രി പ്രാധാന്യത്തോടു കൂടി
പിന്നെ ഇവിടെ ഗുരുതി മഹാഗുരുതിയായിട്ട് മാസത്തിലൊരു മഹാഗുരുതിയായിട്ടുണ്ട്.
ആ ഒരു പ്രാവശ്യം
പിന്നെ വെള്ളിയും ചൊവ്വയും ചെറിയ ഗുരുതിയായിട്ട്
പ്രധാന വഴിപാടായിട്ട്
ഗുരുതി, രക്തപുഷ്പാഞ്ജലി, പിന്നെ കാര്യസിദ്ധി പൂജയുണ്ട്, അലങ്കാര പൂജയുണ്ട്, നാരങ്ങ വിളക്ക് കത്തിക്കുന്നുണ്ട്.
രക്തപുഷ്പാഞ്ജലി തന്നെ. ആ ആ ആ ശരി.
കാര്യസിദ്ധിക്കൊക്കെ ആയിട്ട് ധാരാളം ഭക്തജനങ്ങൾ ചൊവ്വയും വെള്ളിയും നാരങ്ങ വിളക്ക് കത്തിക്കുന്നുണ്ട്.
ആ
ആ കാര്യങ്ങൾ ഓരോ ഇതിപ്പോൾ പുതുക്കിപ്പണിത് ഇപ്പോൾ ഒരു 3 വർഷമായി.
ആ
ഇപ്പം ഘട്ടം ഘട്ടങ്ങളായിട്ട് ഓരോ പണികൾ പൂർത്തിയാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നടപ്പന്തലിൻ്റെയും സരസ്വതി മണ്ഡപത്തിൻ്റെയും പണി തുടങ്ങാൻ പോവുകയാണ്.
ആ തുടങ്ങാൻ പോവാം
അത് കഴിഞ്ഞ് സെപ്റ്റംബർ 15-ാം തീയതി വൈകുന്നേരം സപ്താഹയജ്ഞം ആരംഭിക്കുന്നുണ്ട്.
സെപ്റ്റംബർ 15 മുതലല്ലേ?
15 വൈകുന്നേരം മഹാത്മ്യം ആരംഭിച്ച് 22 കൂടിയിട്ട് കഴിയുന്ന രീതിയിൽ
ആ കഴിയുന്ന രീതിയിൽ.
അങ്ങനെ.
ആ ക്ഷേത്രനഗരി അല്ലേ?